വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ മുന്നൂറ്റി മുപ്പത്തി ഒൻപതായി വെള്ളാർമലയിൽ നിന്നും ചാലിയാറിൽ നിന്നും കണ്ടെത്തിയത് പത്തിലധികം മൃതദേഹങ്ങൾ ഇനിയും പേർ തിരിച്ചറിയാൻ സാധിക്കാത്ത എഴുപത്തിനാല് മൃതശരീരങ്ങൾ സർക്കാർ സംസ്കരിക്കും മുണ്ടക്കൈയിൽ നിന്നും പ്രതീക്ഷയുടെ സിഗ്നൽ റഡാർ പരിശോധനയിൽ സിഗ്നൽ ലഭിച്ചെടുത്ത് വീണ്ടും പരിശോധന തെരച്ചിലിനായി കൂടുതൽ ഉപകരണം മുണ്ടക്കൈ ദുരന്തത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഐ എസ് ആർഒ ഉരു സമുദ്ര നിരപ്പിൽ നിന്ന് ഉൾപ്പെടെ എട്ട് കിലോമീറ്റർ ദൂരം ഒഴുകിയെത്തി വടക്കൻ കേരളത്തിൽ മഴ തുടരുമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് ശക്തമായ കാറ്റിന് സാധ്യത മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് പിൻവലിച്ചു സി പി ഐ എം സമ്മേളനങ്ങൾ തുടങ്ങുന്നു ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾക്ക് സെപ്റ്റംബറിൽ തുടക്കം ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബറിൽ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിൽ നീറ്റ് പരീക്ഷാ നടത്തിപ്പിലെ വീഴ്ചകൾ ആവർത്തിക്കരുതെന്ന് സുപ്രീംകോടതി കേന്ദ്രത്തിനും ദേശീയ പരീക്ഷാ ഏജൻസിക്കും സുപ്രീംകോടതിയുടെ മുന്നറിയിപ്പ് പരീക്ഷയിലെ പിഴവുകൾ കുട്ടികളുടെ ഭാവി തകർക്കുമെന്ന് സുപ്രീംകോടതി